ഇത് Mass Motors നിന്നാണ്. നമ്മൾ ഹോണ്ട ഹോണറ്റ് വണ്ടിയെ ജനറൽ സർവീസായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് അതിന്റെ ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ ചെയിൻ സ്പോക്കറ്റും കൂടി കൂട്ടത്തിൽ മാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെയിനും അതിന്റെ സ്പോക്കറ്റ് സെറ്റായിട്ട് മാറണേ. അതേപോലെ തന്നെ ഈ വീലിന്റെ റബ്ബർ അത് കൂടെ പൊളിഞ്ഞിട്ടുണ്ട്. ഏഹ് അപ്പോൾ ആ റബ്ബർ കട്ട കൂടി മാറ്റിയിട്ടുണ്ട്. ബ്രേക്ക് പാഡിന്റെ കേസ് ബാക്ക് സൈഡൊക്കെ നോക്കുമ്പോൾ ബ്രേക്ക് പാഡൊക്കെ ഉണ്ട്, അത്യാവശ്യം ഉപയോഗിക്കാൻ കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല. ബ്രേക്ക് ഫ്ലൂയിഡ് കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തേക്കാം. പിന്നെ ബാറ്ററിയും നമുക്ക് സിക്സ് എൽ ബി ബാറ്ററി, അതായത് സിക്സ് ആമ്പിയറിന്റെ ആറ് ആമ്പിയറിന്റെ ബാറ്ററിയാണ്, പന്ത്രണ്ട് വോൾട്ട്. നമ്മളതൊന്ന് ചെക്ക്, വലിയ പഴക്കം ഇല്ല ബാറ്ററിക്ക്, എന്നാലും നമ്മളൊന്ന് ബാറ്ററി ചെക്ക് ചെയ്ത് പോകണ്ട കേട്ടോ. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് പതിമൂന്ന് വോൾട്ട് വരെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പക്ഷെ ബാറ്ററി ടെസ്റ്റും കൂടി നമ്മൾ നടത്തി വിടുന്നുണ്ട്. ഓക്കെ ആയിട്ട് കാണിക്കണം കേട്ടോ. പുതിയ ബാറ്ററിയാണ്, പക്ഷെ എന്നാൽ പോലും നമ്മൾ സർവീസിൻ്റെ ഭാഗമായിട്ടൊന്ന് ടെസ്റ്റ് അടിക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് വണ്ടി ഓടിച്ച് നോക്കുന്ന സമയത്തുണ്ടല്ലോ, നമുക്ക് എഞ്ചിൻ ഈ ഹെഡിന്റെ ഭാഗത്തുനിന്ന് അത്യാവശ്യം ഒരു സൗണ്ട് വേരിയേഷൻ ഉണ്ട്. അതിന്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഹെഡിന്റെ വാൽവിന്റെ റോക്കറ റോ വാൽവും റോക്കറാമും തന്നെ ആ യൂണിറ്റിനകത്ത് വാൽവിന്റെ ഗൈഡാണ് പ്രോബ്ലമായിട്ട് വരാൻ സാധ്യത. കാരണം സൗണ്ട് കേട്ടിട്ട് നമുക്ക് അങ്ങനെയാണ് ഫീൽ ചെയ്യണത്. കൃത്യമായിട്ടത് അഴിച്ചു നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. വാൽവ് ഗൈഡ് ഫെയിൽഡ് ആയേക്കുന്നതാണ്. കാരണം അതിന് അത്യാവശ്യം ആ ഓടി കഴിഞ്ഞാൽ ഒരു പ്ലേ വരും. അപ്പോൾ തന്നെയല്ല നമുക്കൊരു ഏകദേശം ഒരു അറുപത്തയ്യായിരം കിലോമീറ്ററോളം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഹെഡ് അഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ വാൽവും ഗൈഡും കൂടി മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ. ടെൻഷനറൊക്കെ ഒരു പ്രാവശ്യം മാറ്റിയിട്ടാണ്. ഇതിന്റെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചെയ്യണ കൂട്ടത്തിൽ കൂടെ ക്യാം ചെയിൻ കൂടി മാറ്റി ഇടാറുണ്ട് സാധാരണ കേട്ടോ. അപ്പം നിലവിലിപ്പോൾ നമ്മൾ അത് നോക്കണില്ല. പക്ഷേ നമുക്ക് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വണ്ടിക്ക് ഉണ്ട്, അതൊന്ന് ശ്രദ്ധിക്കാം. പിന്നെന്ന് വെച്ചാൽ നമുക്ക് അതിന്റെ എയർ ഫിൽറ്ററിന്റെ ഭാഗം നമ്മളൊന്ന് നോക്കണുണ്ട്. എയർ ഫിൽറ്റർ നമുക്ക് വലിയ പഴക്കത്തിലേക്ക് എത്തിയിട്ടില്ല. ഏഹ് എന്നാലും നമുക്കതൊന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പ്ലഗ് ആയാലും ആ ഒരു കണ്ടീഷനാണ്. പ്ലഗും എയർ ഫിൽറ്ററും മാറുന്ന കൂട്ടത്തിൽ തന്നെ മാറ്റിയാൽ മതി കേട്ടോ. ഫ്രണ്ട് ടയറിന്റെ ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ഞാൻ സെൻറ്ററിലെ ലൈൻ മാഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം അതിന്റെ ലൈഫ് ആയിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ഇത് കേട്ടോ. പിന്നെ എഞ്ചിൻ ഓയിലിന്റെ കേസ് നമ്മൾ നോക്കിയായിരുന്നു. അപ്പോൾ ഓയിൽ ലെവല് ഉണ്ട്, ലെവല് കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം വലിയ തിരക്കില്ലാത്ത ഓയിലാണ് കിടക്കുന്നത്. നൂറ് ശതമാനം നമുക്കിതിന്റെ കളറ് നോക്കിയിട്ട് ഓയിലിന്റെ ഡ്രൈ പീരീഡ് ആയിട്ടുണ്ടോ എന്നുള്ള കേസ് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ കാഴ്ചയിൽ വലിയ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഫ്രണ്ട് ബ്രേക്ക് പാഡാക്കിയാലും അത്യാവശ്യം നമുക്ക് ഈ സർവീസും കൂടി ഉപയോഗിക്കാനുണ്ട്. അടുത്ത സർവീസിൽ ബ്രേക്ക് പാഡ് മാറ്റേണ്ടി വരും. ഈ സർവീസിൽ നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്തിടാനുള്ളതുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളൊരു കേസ്. അപ്പോൾ ഞാനതിന്റെ സർവീസും സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കിന്റെയും അതേപോലെ ചെയിൻ സ്പോക്കറ്റും വീൽ റബ്ബറും ഇതൊക്കെ മാറ്റി വരുമ്പോൾ ഏകദേശം എത്ര കോസ്റ്റ് വരുന്നു ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ടേ അതിന്റെ ഒരു ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്തോ. അതേപോലെ തന്നെ ഹെഡിന്റെ വാൽവ് ഗൈഡിന്റെ കംപ്ലൈൻറ്റിന്റെ കേസും ഒന്ന് ഓർമ്മയിൽ വെച്ചേക്കാം. ഏഹ് അത് ഇടയ്ക്ക് എപ്പോഴെങ്കിലും നമ്മൾ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരും എന്തെങ്കിലും. കാരണം ഞാൻ സ്റ്റാർട്ട് റണ്ണിങ്ങിൽ ഓഫായി പോകണ കംപ്ലൈൻറ്റ് അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹെഡ് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിക്കേണ്ടി വരും. അപ്പോൾ ആ കൂട്ടത്തിൽ ചെയ്താൽ മതി.